പ്രജിതേ, ഇറാനുമായി അമേരിക്ക ചില ചർച്ചകൾ നടത്തുന്നു. അതായത് ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഇപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ?
ഇറാനുമായിട്ടുള്ള ആണവ, അതായത് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം അത് കുറച്ച് പരിമിതപ്പെടുത്തണം എന്നുള്ളതാണ് അമേരിക്ക ആ ഇറാൻ പരിമിതപ്പെടുത്തണം എന്നുള്ളതാണ് ആവശ്യം, അമേരിക്കയുടെ ആവശ്യം.
ഇറാൻ ഇറാൻ പരിമിതപ്പെടുത്തണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം.
പക്ഷെ അതിനോട് എന്താ പറയുക, അതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന നിലപാട് തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ayathullah_ali_khamenei എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് വിവരം. ഈ ചർച്ച ഇവിടെ നടക്കുമ്പോൾ തന്നെ ഇസ്രായേൽ ഇപ്പുറത്തെ വശത്ത് പറയുന്നത് ഇറാൻ ഇതിനോട് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ, അതായത് പരിമിതപ്പെടുത്താമെന്നൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരുടെ ആണവ പ്ലാന്റുകളെ ആക്രമിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇസ്രായേൽ ഇപ്പുറത്തെ വശത്ത് പറയുന്നുണ്ട്.
ഇസ്രയേൽ പറയുന്നുണ്ട്.
ഇസ്രായേൽ പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ നിലവിലെ ലോകത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേൽ ഒരേ സമയം ബഹുമുഖ പോർമുഖമാണ് തുറന്നു വെച്ചിട്ടുള്ളത്. ഹൂതികൾക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഒക്കെ അവർ സമയാസമയങ്ങളിൽ അടി കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ നിന്ന് ഇറാനിൽ നിന്നുള്ള ചില കാര്യങ്ങളും ഒക്കെ വരികയാണ്. അപ്പം ഈ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇസ്രായേൽ പറയുന്നത് ഇറാൻ അമേരിക്കയുമായിട്ടുള്ള ഈ ചർച്ചയിൽ ഒരു ധാരണയിൽ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ആ ചർച്ച പരാജയമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരുടെ ആണവ നിലയങ്ങളെ അടിച്ച് തകർത്ത് കളയുമെന്ന് പറയുന്നത്. ഇത് ഈ സം ഈ കാര്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇറാന് ഒരു കാര്യം കൂടി ചെയ്തു വെക്കുന്നുണ്ട് മറുവശത്ത്. അതായത് ചൈനയുമായിട്ടൊരു കരാറിൽ ഏർപ്പെടുന്നുണ്ട്. ആ കരാർ എന്ന് പറയുന്നത് എണ്ണൂറോളം ബലിസ്റ്റിക് മിസൈലുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ചൈനയിൽ നിന്ന് കൊണ്ടുവരിക,
അവിടെയാണ് ചൈനയിൽ നിന്ന് ബലിസ്റ്റിക് മിസൈൽ കൊണ്ടുവരികയല്ല, മറിച്ച് അതിനുള്ള എന്താ പറയാ അസംസ്കൃത വസ്തു കൊണ്ടുവരിക എന്നുള്ളതാണ്.
കോപ്പ് കൂട്ടുക. മനസ്സിലായി മനസ്സിലായി,
അപ്പോൾ ഒരു ഇന്ധന കരാറ്, അമോണിയം പെർക്ലോറേറ്റ് എന്നാണ് അതിൻ്റെ പേര്. ഇത് ഇതുപയോഗിച്ചാണ് ബലിസ്റ്റിക് മിസൈലൊക്കെ നിർമ്മിക്കുന്നത്.
തീർച്ചയായിട്ടും.
അത് വലിയ തോതിൽ ഇറക്കുമതി ചെയ്യാനുള്ള ഒരു കരാർ ചൈനയുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്നു. അത് വലിയൊരു എന്താ പറയുക വലിയൊരു കാര്യം തന്നെ, വലിയൊരു കാര്യം എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക ചിലപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ഈ ചർച്ച ഇവിടെ അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് ഇസ്രായേൽ അടിക്കുമെന്ന് പറയുന്നു. അമേരിക്ക ഇതിന് താല്പര്യമെടുക്കുന്നു. അമേരിക്കയുടെ അമേരിക്ക പറയുന്നത് ഇറാൻ അനുസരിക്കണമെന്നുള്ള ധാർഷ്ട്യത്തിലാണ് അമേരിക്കയുടെ സംസാരം വരുന്നത്. അതേസമയം തന്നെ ഇതെല്ലാം നിലനിൽക്കെ ഈ ഒരു കരാറും കൂടെ വയ്ക്കുന്നു. അപ്പോൾ ഇറാനിലേക്ക് ഇതെത്തുമ്പോൾ ഒരു എണ്ണൂറോളം ബലിസ്റ്റിക് മിസൈൽസ് നിർമ്മിക്കാൻ കഴിയും. ഈ ബലിസ്റ്റിക് മിസൈൽസ് ആർക്കെതിരെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഉറപ്പായും അതിൽ അമേരിക്കയുണ്ട്, ഇസ്രായേൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇസ്രായേലിനെതിരെ അവർ ഇത് പ്രയോഗിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതേസമയം തന്നെ അമേരിക്കയോടുകൂടി പോർമുഖം തുറക്കുകയാണ് ഇപ്പോൾ ഇറാൻ ചെയ്യുന്നത്. ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോഴത്തെ കാര്യ കാര്യങ്ങളെല്ലാം പോകുന്നത്. അപ്പൊ അടുത്ത മാസം ഈ മെറ്റീരിയല് ഇറാനിൽ എത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഹോങ്കോങ് ആസ്ഥാനമായിട്ടുള്ള ലയൺ കമ്മോഡിറ്റീസ് ഹോൾഡിംഗ് ലിമിറ്റഡിൽ നിന്ന് പിഷക്മാൻ തെജ്രജ് റാഫി നേവിൽ എന്ന് പറയുന്ന ഇറാനിയൻ കമ്പനിയാണ് ഈ കാര്യങ്ങൾ, ഈ പറയുന്ന കാര്യം, ഈ ഡീലിങ് ചൈനയുമായിട്ട് നടത്തുന്നത്.
നടത്തുന്നത്.
അവരാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് കൊണ്ടുവരുമ്പോൾ ഒന്നുകൂടെ എന്താ പറയാ, ഇസ്രയേലിനെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള നേതാക്കളാണ് ഇറാനിലുള്ളത്. അതേസമയം തന്നെ അമേരിക്കയോടുകൂടി പോർമുഖം തുറന്നു വെക്കുമ്പോൾ ലോകം വലിയൊരു ആപത്തിലേക്ക് പോകും എന്ന് വേണമെങ്കിൽ പറയാം. ഇറാൻ അടിക്കുമെന്ന് പറയുമ്പോൾ ഇറാൻ ഏതൊക്കെ രീതിയിൽ ആരെയൊക്കെ സഹായിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇത് ഇറാൻ തന്നെ ഉൽപ്പാദിപ്പിക്കും എന്നുള്ളതൊന്നുമില്ല. ഇറാന് മറ്റ് ആളുകൾക്ക്, അതായത് ഭീകരർക്ക് വേണമെങ്കിൽ ഇത് കൊടുക്കാം. ഭീകരർ അത് വെച്ച് ചെയ്താലും, അതായത് മിസൈൽസ് ഉണ്ടാക്കിയാലും ഈ പറയുന്ന അമേരിക്കയായാലും ഇസ്രായേലിനായാലും തിരിച്ചടിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
അപ്പൊ അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇറാനിലേക്ക് ഈ പറയുന്ന അസംസ്കൃത വസ്തു എത്തുമ്പോൾ അത് ആരിലേക്കെല്ലാം എത്താം എന്നുള്ളതാണ്.
ഏതെല്ലാം രാജ്യങ്ങളിലേക്ക് എത്താം.
അതെ, അത് എത്താം എന്നുള്ളതാണ് പറയേണ്ടി വരുന്നത്. അപ്പൊ ഈ പറയുന്ന കമ്പനിയുമായിട്ട് ഈ പറയുന്ന കമ്പനിയുമായിട്ട് കൃത്യമായിട്ട് തന്നെ ഒരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അമോണിയം പെർക്ലോറേറ്റിന്റെ ഒരു ഭാഗം യമനിലുള്ള ഹൂതി വിമതർ പോലുള്ള ഇറാൻ അനുകൂല പ്രോക്സി ഗ്രൂപ്പുകൾക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതും. അത് ആരിലേക്കൊക്കെ എത്തുമെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ ഇറാന്റെ ഒക്ടോബറിൽ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട് ഇസ്രായേലിനെ. അപ്പൊ അതിനുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഈ മറുപടി കൊടുത്ത് ഇത് തകർന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ, പ്ലാന്റുകളെല്ലാം തന്നെ പുനർ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളും ഇറാൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ഇറ തെക്കൻ ഇറാനിയൻ തുറമുഖത്ത് ഒരു സ്ഫോടനമുണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ സ്ഫോടനമുണ്ടായത് ചൈനയിൽ നിന്നുള്ള ഈ മിസൈൽ ഇന്ധന വസ്തുക്കൾ ഇറക്കുമതി ചെയ്തപ്പോഴുണ്ടായിട്ടുള്ള ഒരു വീഴ്ച, ആ വീഴ്ചയിൽ ഉണ്ടായിട്ടുള്ള പൊട്ടിത്തെറി ആയിരിക്കാം ഈ സ്ഫോടനം എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. ഇപ്പോഴാണ് ചൈനയിൽ നിന്ന് ഇവര് ഈ അമോണിയം പെർക്ലോറേറ്റ് ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ള വാർത്ത വരുന്നത്. ഒരുപക്ഷെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടാകാം. അത് ഇറക്കുമതി ചെയ്തപ്പോഴുണ്ടായിട്ടുള്ള സ്ഫോടനമായിരിക്കാം, വീഴ്ചയിൽ സംഭവിച്ചിട്ടുള്ള സ്ഫോടനമായിരിക്കാം ഇത്തരത്തിൽ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതില് പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഇറാൻ അംഗീകരിച്ചിട്ടില്ലാത്ത ആ കയറ്റുമതിയിൽ ഇരുന്നൂറ്റി അറുപത് ഹ്രസ്വദൂര മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അമോണിയം പെർക്ലോറേറ്റ് ഉണ്ടായിരുന്നു എന്ന് എന്നാണ് ഇറാൻ ഇറാനിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ ഇറാൻ യമനിലെ ഹൂതികള്, ലെബനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, ഇറാഖിലെ വിഘടനവാദിയായിട്ടുള്ള മിലിഷ്യകള് എന്നിവ ഉൾപ്പെടുന്ന ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന ഒരു പ്രാദേശിക പ്രോക്സികളുടെ ഒരു ശൃംഖലയുണ്ട്. ഇവർക്ക് സഹായം നൽകുന്നുണ്ട് ഇറാൻ. അപ്പോൾ ഇസ്രായേലിന് നേരെ ഇവരെല്ലാവരും തിരിച്ചടിക്കുന്നത് ഇറാന്റെ സഹായം കൊണ്ടാണ്. അത് നേരത്തെ തന്നെ വാർത്തകൾ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇറാൻ അത് സമ്മതിക്കാറില്ല. ചില കാര്യങ്ങൾ സമ്മതിക്കും, ചിലത് സമ്മതിക്കില്ല. അത് അത്തരത്തിൽ പോവുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു അഞ്ച് റൗണ്ട് ചർച്ചകൾ ഇത് ഈ യുറേനിയം സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തണമെന്നുള്ള രീതിയിലുള്ളത് നടക്കുന്നുണ്ട്. അപ്പൊ ഈ പൂർണ്ണമായിട്ടും ഇത് നിർത്താതെ നിർത്താതെ നിയന്ത്രിക്കുന്ന കരാറാണ് അമേരിക്കയുമായിട്ട് ചർച്ച നടത്തുന്നത്. ഈ ചർച്ച നടത്തുന്നതിൽ കൃത്യമായ ഒരു ധാരണയിൽ എത്തണം എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ അത് വലിയ വിപത്തിലേക്ക് പോവുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ഈ ആ ആണവായുധങ്ങളൊക്കെ സ്വന്തമാക്കാനുള്ള ശ്രമം ഉണ്ടെന്നുള്ളത് ഇറാൻ നിഷേധിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള പ്രവർത്തനം അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സമാധാനപരമായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അളവിൽ, അതായത് പരിമിതമായ അളവിലല്ല, അതിലേറെ കൂടുതൽ, എനിക്ക് തോന്നുന്നു അറുപത് ശതമാനത്തിലധികം യുറേനിയം സമ്പുഷ്ടീകരണം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്.
നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്.
അതെ, അങ്ങനെയാണ് വരുന്നത്. അപ്പോ ഈ ഈ പറയുന്ന രീതിയിലാവുമ്പോൾ ആയുധ ഗ്രേഡിൽ നിന്ന് ഒരു ചെറിയ പടി അകലെ മാത്രം, ഒരു ചെറിയ ദൂരമേ ഇനി അത് ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് പോകാനുള്ളൂ. അത്രത്തോളം അവരവിടെ പോഷിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് ഞങ്ങളത് ചെയ്യുന്നില്ല, ആണവായുധം നിർമ്മിക്കുന്നില്ല, ഞങ്ങൾക്ക് ആണവ പ്ലാന്റ് ഇല്ല എന്നൊക്കെയുള്ള വാദങ്ങൾ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് അതൊന്നും അതെല്ലാം തന്നെ തെറ്റാണെന്ന് പറയുന്നുണ്ട്. കൂടാതെ യു എന്നിന്റെ I A E A ആണവ നിരീക്ഷണ സംഘത്തിന് പ്രഖ്യാപിക്കാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് ആ രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെ വരുന്നുണ്ട്. ഈ നെതന്യാഹു പറയുന്നത്, ഈ ബെഞ്ചമിൻ നെതന്യാഹു, അതായത് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഈ ഇറാന്റെ സമ്പുഷ്ടീകരണ ശേഷികളും ആണവ സൗകര്യങ്ങളും പൂർണ്ണമായും പൊളിച്ചു മാറ്റണമെന്നാണ്. ആ പൊളിച്ചു മാറ്റൽ ഒരിക്കലും നടക്കില്ല. മാത്രമല്ല, അമേരിക്ക പറയുന്ന തരത്തിൽ അമേരിക്കയുടെ ഒരു നിർദ്ദേശം അത് അവർ അംഗീകരിക്കാനുള്ള സാധ്യതകളുമില്ല. എന്തായാലും ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആവുമ്പോഴേക്കും ഈ ബലിസ്റ്റിക് മിസൈൽസ് എല്ലാം ഉണ്ടാക്കാനുള്ള എന്താ പറയാ നീക്കത്തിലേക്കാണ് ഈ പറയുന്ന ഇറാൻ പോകുന്നത്.
പോകുന്നത്
അത് അതിനു മുൻപ് തന്നെ ഇപ്പോൾ അമേരിക്കയെയും ഇസ്രായേലിനേക്കും അവർ ഇത് ചെയ്യും, അവരൊക്കെ തിരിച്ചടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഒരു വിമാനം നേരെ പോകുമ്പോൾ മേലെ പോകുമ്പോൾ ഹൂതികളുടെ ഈ പറയുന്ന മിസൈൽസ് കൊണ്ടും അതിനൊക്കെ വഴിതിരിച്ച് വിടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഇവരുടെയൊക്കെ കയ്യിലേക്ക് ഇറാനിലേക്ക് എത്തുന്നത് മാത്രമല്ല, ഇറാൻ ഇത് ആർക്കെല്ലാം കൊടുക്കും എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
കൈമാറുന്നു.
അപ്പൊ അത് ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുമൊക്കെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.